ആർഷോയെ എന്തിന് വ്യക്തിപരമായി ആക്രമിക്കുന്നു എന്ന ചോദ്യം നിങ്ങൾ ചോദിച്ചു.
ഇതങ്ങനെയല്ലേ?
ആർഷോയ്ക്ക് വലിയ തോതിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടാണ് എന്ന നിലയിലേക്കാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
ഓ, അത് ശരി.
നോക്കൂ, ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന, വിദ്യാർത്ഥികൾക്കിടയിൽ പണിയെടുക്കുന്ന ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ വളരെ
ഞാനൊരു സത്യം പറയട്ടെ? എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ, കേൾക്കാനുള്ള കൊതിയുണ്ടാ.
വളരെ ആത്മാർത്ഥമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വിദ്യാർത്ഥികളുടെ അവകാശ സംരക്ഷണ പോരാട്ടങ്ങളുടെ ഭാഗമായി കേസുകളിൽ പ്രതിയാകും.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ആത്മാർത്ഥമായി ചെയ്യുന്ന വ്യക്തികൾക്കുണ്ടാകുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും കേസിൽ പ്രതിയായി എന്ന് കരുതി ഭയപ്പെട്ടോടുന്നവരല്ല SFI പ്രവർത്തകർ.
അല്ല, അവര്
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
കുട്ടികളാക്കി അവരെ തന്നെ അവരുടെ കൺമുന്നിൽ വിരാജിക്കുന്നതൊക്കെ വാർത്തയായത് താങ്കളും കണ്ടിട്ടില്ലേ?
വർഷമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം സംഘടനയിലും യുവജന സംഘടനയിലും മാതൃസംഘടനയിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
അല്ല, ശ്രീ രാജു, ഒരു സെക്കൻഡ്, അവര് പറയട്ടെ.
കൊലപാതക ശ്രമവും ഇല്ല.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം.
രാജു പിന്നാർ, ഒരു സെക്കൻഡ്, ഞാൻ ഒരു സെക്കൻഡ്.
എങ്ങനെയാണ് ആർഷോയെ പോലെ വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമായി കേസുകളിൽ പ്രതിയാകുമ്പോൾ മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്.
എന്നെന്തിനെ പൊക്കി പറയണേ?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി.
അല്ല, മഹാത്മാഗാന്ധി പിടികിട്ടാ പുള്ളി എന്നായിട്ട് അവിടെ നിന്നിട്ടില്ല ശ്രീമതി ചിന്ത. നോക്കൂ,
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഗാന്ധിജിയുമായി താരതമ്യം ചെയ്ത് കളയരുത് ദയവായി.
ക്ലാസ് പോയി കുറച്ച്.
ഇനി മേല ഇമ്മാതിരി ഭദ്രാവതി comedy അടിച്ചാണ്ടല്ലോ.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി. അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായം.
ഇത്തരത്തിലാണ് എന്ന് പറയുന്നത്.
അല്ലല്ലല്ല, ഒരു സെക്കൻഡ്. ഇപ്പൊ PM Arsho, ഒരു സെക്കൻഡ് ശ്രീമതി ചിന്ത.
നിങ്ങളെല്ലാം കൂടി ചേർത്ത് നിങ്ങൾ ഇതിന്റെ ഇടയിൽ കയറി സംസാരിച്ചാൽ നമ്മൾ രണ്ടും പറയുന്നത് ആർക്കും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, ഒരു സെക്കൻഡ്, ഞാൻ
980 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം. പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ? പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചോ?
ഞാൻ ഇടപെട്ടത് പിന്നെ ഗാന്ധിജിയുമായി താരതമ്യം ചെയ്തപ്പോഴാണ്. ഗാന്ധിജി പിടികിട്ടാ പുള്ളിയായിട്ടൊന്നും ഇവിടെ ഓടി നടന്നതായി നമുക്ക് റെക്കോർഡ്സ് ഇല്ല.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ.
ഓ, എന്തൊരു ചളിയാടോ, ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
ബോധം പണ്ടേ ഇല്ല, അത് കാര്യമാക്കണ്ട, വിട്ടേക്ക്.
അല്ല, കേസിൽ പ്രതിയാകുന്നത് എന്തോ വളരെ മോശപ്പെട്ട കാര്യമാണ് എന്ന നിലയിലേക്ക് ഇവിടെ ആരോപണം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഉദാഹരണത്തിലേക്ക് പോയത്. ഞാനൊരു കാര്യം
വേണ്ട, കണ്ടാത്തോണ്ട.
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
Oh, don't repeat it.
ഇങ്ങനെ ഒരു സൃഷ്ടി.